പൂവിളി പൂവിളി പൊന്നോണമായി.
കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം ഓണാട്ടുകരയാണ്. ഈ മാത്രമല്ല, ഈ ഓണാട്ടുകരയുടെ ഭാഷയുടെ ഒരു പ്രത്യേകത നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഭാഷയ്ക്ക് എഴുതുന്ന ഭാഷയും പറയുന്ന ഭാഷയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ എഴുതുന്നത്. ഇപ്പോൾ കണ്ണൂർ എന്നാൽ ഇതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തായാൽ പോലും നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസാരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ എഴുത്തും സംസാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഓണാട്ടുകരയുടെ ഒരു പ്രത്യേകത, എഴുതുന്നത് എങ്ങനെയാണോ അത് തന്നെയാണ് പറയുന്നത്. അവിടെ നീട്ടലോ കുറുക്കലോ ചരിക്കലോ ഒന്നുമില്ല. എങ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്രം ഭാഷയിൽ തന്നെയാണ് മനുഷ്യൻ്റെ സംസാരം. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ആ സംസാരത്തിനൊരു വിനയത്തിൻ്റെ സ്വരമുണ്ട്. അത് ബോധപൂർവ്വം ഉണ്ടാകുന്നതല്ല. ഇപ്പം നമ്മുടെ അവിടെ ഒരാൾ ഇപ്പം ഒരു ഒരു അതിഥി വീടിൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറയത്തില്ല ഇരിക്കൂ അല്ലെങ്കിൽ ഇരിക്കെ എന്ന് പറയത്തില്ല. വന്നാട്ടെ ഇരുന്നാട്ടെ എന്നേ പറയാറുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അത് ആരും ഉണ്ടാക്കി പറയുന്നതല്ല. അത് ആ ഭാഷയുടെ ഒരു ഒരു എന്താ പറയുന്നത്, അത് ഈ നമുക്ക് വീണ് കിട്ടിയ ഒരു നന്മയാണ്. ഭാഷയിൽ നമ്മൾ ആ ഒരിക്കലും ഒരാളോട് പോലും, ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് വിരോധമുള്ള ആളാണെങ്കിൽ പോലും സംസാരിക്കുമ്പോൾ അവിടെ ഒരു വിനയത്തിൻ്റെ ഭാവം അറിയാതെ ആ ഭാഷയിൽ വരുന്നു. ഇരുന്നാട്ടെ, നിന്നാട്ടെ, വന്നാട്ടെ, പോയാട്ടെ, ഞാനങ്ങനെ ചെയ്തോളാമി, ഞാനങ്ങനെ ചെയ്യും എന്നല്ല പറയുന്നത്, ഞാനങ്ങനെ ചെയ്തോളാമി. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ആ ആ പ്രദേശത്തിൻ്റെ ഭാഷയും ആ പ്രദേശ ഇപ്പോൾ തോപ്പിൽ ഭാസിയുടെ ഏത് നാടകം എടുക്കുമ്പോഴും അത് നമുക്ക് അനുഭവവേദ്യമാണ്. അപ്പോൾ അതിനകത്തിൽ കൃഷിയുമായി ചേർന്ന ഭാഷയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. കൃഷിയുമായി ചേർന്ന ചില ഏതാനും വാക്കുകൾ ഞാൻ പറയാം. ഇപ്പം കാല പെറുക്കുക നമ്മൾ ഭാഷയിൽ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് കാല പെറുക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ എൻ്റെയൊക്കെ നമ്മുടെ പ്രദേശത്ത് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി പറഞ്ഞിരുന്നൊരു വാക്കാണ്. കൊയ്ത്തുമതി കഴിഞ്ഞ പാടശേഖരത്തിൽ അങ്ങിങ്ങായി നെല്ല് വീണ് കിടക്കും. നെല്ലെന്ന് പറഞ്ഞാൽ കതിര് വീണ് കിടക്കും. ആ കതിര് പെറുക്കുന്നത് ഇപ്പം നമ്മളെപ്പോലുള്ള ആർക്ക് അതൊരു മറ്റ് ഉടമസ്ഥൻ്റെ അവകാശമല്ല കതിര് പെറുക്കിയെടുക്കുന്നത്. ഇപ്പം ഞ ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു വരുമാനമായിരുന്നു അത്. ഈ കതിരെല്ലാം പെറുക്കിയെടുത്തിട്ട് അത് ചെറിയ കെട്ടാക്കിയിട്ട് ഈ കപ്പലണ്ടി വിൽക്കാനായിട്ട് ആ സമയത്ത് ആളുകൾ വരും. അവർക്ക് ഈ കതിര് പെറുക്കി കെട്ടിയത് കൊടുത്തിട്ട് ഞങ്ങൾ കപ്പലണ്ടി വാങ്ങും. ഈ ഇങ്ങനെ പൊഴിഞ്ഞു വീണ് കിടക്കുന്ന അല്ലെങ്കിൽ കൊഴിഞ്ഞു വീണ് കിടക്കുന്ന കതിരുകൾ പെറുക്കിയെടുത്ത് കെട്ടുന്നതിനാണ് നമ്മൾ കാലാ പെറുക്കുക എന്ന് വെച്ചാൽ കൊഴിഞ്ഞു വീണ് കിടക്കുന്നത് പെറുക്കുക എന്ന് പറയുന്നത്. വേറൊന്ന് കരകം കുറിക്കുക. ഒരുപക്ഷെ കേരളത്തിൽ വേറെ എവിടെയും കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രയോഗമാണത്, കരകം കുറിക്കുക. ഇപ്പം കൊയ്ത്തുമതിക്കാലം, ഇപ്പം ഓണാട്ടുകരയിലെ കൊയ്ത്തുമതി കാലത്ത് ഏതെങ്കിലും ഒരു വയൽ കൊയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ ഈ നെല്ലെല്ലാം കൊയ്ത് മെതിച്ച് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. ദിവസം ഒരാഴ്ചയെങ്കിലും എടുക്കും ഈ കൊയ്ത്തുമതി തീരാൻ. അപ്പോൾ ഓരോ ദിവസവും മെതിച്ചു കൂട്ടുന്ന നെല്ല് മെതിക്കളത്തിൽ തന്നെ കൂട്ടിയിടുക ചെയ്യുന്നത്. അതിന് പതവെന്നാണ് നമ്മൾ പറയുന്നത്. അതവിടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ കൊയ്ത്ത് കൊയ് കൊയ് കൊയ്ത്തുമതി ജോലി ചെയ്യുന്ന ആളുകൾക്ക് പണമല്ല കൊടുക്കുന്നത് എന്ന്. അന്ന് യന്ത്രമല്ല കൊയ്യുന്നത്, മനുഷ്യർ തന്നെയാണ്. അവർക്ക് കൊടുക്കുന്നത് നെല്ല് തന്നെയാണ്. എട്ടിലൊന്ന് പദവും നാലിലൊന്ന് തീർപ്പും എന്നൊക്കെ പറഞ്ഞ് പദത്തിനും മേനിക്കുമൊക്കെ വേണ്ടി സമരം നടന്ന ചരിത്രമൊക്കെ നമുക്ക് ഓർമ്മയുള്ളതല്ലേ. അപ്പോൾ ഈ ബാക്കി വരുന്ന നെല്ല് വീട്ടിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഓരോ ദിവസത്തേതും അവിടെ കൂട്ടിയിടും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ നെല്ലിന് പുറത്തുകൂടി ചാരം എന്ന് പറയുന്ന നമ്മുടെ വെണ്ണീർ, അതുകൊണ്ട് നെടുകയും കുറുകയും മൂന്ന് നാല് വരയിടും, ഇങ്ങനെ വാരിയിടുന്നത് എന്നുവെച്ചാൽ അതൊരു അടയാളം കുറിക്കലാണ്. ആ അങ്ങനെ അടയാളം കുറിച്ചിട്ടിരിക്കുന്ന നെല്ലിനാണ് കരകം കുറിച്ചിട്ടിരിക്കുന്ന നെല്ലെന്ന് പറയുന്നത്. അവിടെ ഒരു വിശ്വാസം കൂടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഈ ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. ഇതിൽ നിന്ന് ഒരു പറ നെല്ല് വാരിയെടുക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചിലപ്പോൾ അന്ന് അനിവാര്യമായിരുന്നു. കാരണം അത്രമാത്രം ദാരിദ്ര്യമുള്ളൊരു കാലമാണ്. പക്ഷേ ഈ ഇങ്ങനെ കരകം കുറിച്ചിട്ടിരിക്കുന്ന നെല്ല് ആരെങ്കിലും അപഹരിച്ചാൽ അടുത്ത കൊയ്ത്തുമതി കാലത്തിന് ഈ നെല്ല് കരകം കുറിച്ച നെല്ല് വാരുന്ന ആൾ ജീവനോടുണ്ടാകില്ല എന്നാണ് പഴയ കൃഷിക്കാരൻ്റെ വിശ്വാസം. കാരണം അത്രമാത്രം സത്യസന്ധമായ വിശുദ്ധമായ ഒന്നാണ് അവിടെ ചെയ്തിട്ടിരിക്കുന്നത്, ആ നെല്ല് അങ്ങനെ കരകം കുറിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളൊരു ഒരു വലിയ വിചാരത്തിൽ നിന്നും വികാരത്തിൽ നിന്നും ഉണ്ടാകുന്നതാണത്. പിന്നെ അതുപോലെ തന്നെ ഒരു വാക്കാണ് ഈ ഉതിർമണികൾ. ഇപ്പം നമ്മുടെയൊക്കെ ഈ ഓണാട്ടുകര പ്രദേശത്ത് ഉതിർമണി പായസം എന്ന് പറഞ്ഞ് തന്നെ പറയാറുണ്ട്. ഈ എന്താണ് ഉതിർമണി എന്ന് പറഞ്ഞാൽ നമ്മൾ നെല്ല് ചെറിയ കറ്റ കെട്ടിയിട്ട് ചെറിയ കെട്ടുകളാക്കി ഈ സ്ത്രീകളും പുരുഷന്മാരും ചുമന്നാണ് ഈ മെതിക്കളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് വലിയ ചിക്കുവായിട്ട് അതിലോട്ട് പൊത്തോന്ന് കൊണ്ടിടുകയാണ്. ഇട്ട് കഴിഞ്ഞാൽ ചിതറിത്തെറിക്കും കുറച്ച് നെല്ല് കറ്റയിൽ നിന്ന്. ഇത് പെറുക്കി കൂട്ടിയെടുക്കുന്നതാണ്. ഇതാ ഇത് ഉടമസ്ഥൻ അവകാശപ്പെട്ടതാണ്. ഇതെല്ലാം കൂടെ പെറുക്കി കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ അന്ന് ഞാൻ ഒരു വിശ്വാസമുണ്ട്, ആ ഉതിർമണി ആയിട്ട് കിട്ടുന്ന നെല്ലെല്ലാം കൂടെ പെറുക്കി കൂട്ടിയിട്ട് അത് പ്രത്യേകമായിട്ട് പച്ചയ്ക്ക് കുത്തി അടുത്തുള്ള ക്ഷേത്രത്തിലോ ദേവാലയത്തിലോ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഉതിർമണി ക്ഷേത്രത്തിൽ കൊടുത്തു എന്ന് അന്നത്തെ ഒരു രീതി അതായിരുന്നു. അത് ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ തൊട്ടടുത്ത, കാരണം അടുത്ത പ്രാവശ്യം നല്ല നെല്ലുണ്ടാവണം, ഒരു വീഴ്ചയും ഉണ്ടാകരുത്, വെള്ളം കയറിയൊന്നും പോകരുത്, കാലാവസ്ഥ അനുഗുണമാക ആകണമെന്നുള്ള ഒരു പ്രാർത്ഥന കൂടി അതിൻ്റെ പിന്നിലുണ്ട്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, On the dot media.